വേറെ ആരൊക്കെയാണ് ഇവിടുന്ന് പോയിട്ട് വർക്ക് ചെയ്തത്?
ചെയ്തിട്ടില്ല, നെക്സ്റ്റ് മന്ത് മുതലുണ്ട് ബുക്കിംഗ് ഉണ്ട്.
ബുക്കിംഗ് ഉണ്ട്.
പിന്നെ ഈ മന്തിൽ എൻ്റെ ബ്രദറിൻ്റെ മാരേജാണ്, ആ വർക്ക് ബുക്കിംഗ് ചെയ്തിട്ടുണ്ട്.
അപ്പൊ ഫുൾ വർക്ക് നമ്മൾ തന്നെ എടുത്തിരിക്കുകയാണ്. പേയ്മെന്റ് ഒന്നും കിട്ടൂല, എന്നാലും കുഴപ്പമില്ല അല്ലേ? പക്ഷെ അതൊരു സന്തോഷമാണല്ലോ അല്ലേ? നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റും, നമ്മുടെ ഫാമിലിയിലുള്ള കാര്യം നമുക്ക് തന്നെ ചെയ്യാമല്ലോ. ഓക്കെ, ഇയാളെന്താ വർക്കാ ചെയ്തത്? പോട്ടെ,
ഞാനൊരു വിഷു ഫോട്ടോഷൂട്ട് ചെയ്തായിരുന്നു.
ഫോട്ടോഷൂട്ട്. ആ
പിന്നെ ഞങ്ങളുടെ ചിക്കരക്കുട്ടിയുടെ ഒരുക്കി, ചിക്കര മറ്റേ കണിച്ചുകുളങ്ങര അമ്പലത്തിലെ ചിക്കരക്കുട്ടിയെ ഒരുക്കുന്ന
ആ
ദേവിയാക്കൂലേ കുട്ടികളെ?
ദേവിയാക്കുന്നത് അത് ചെയ്തു.
ഓ, അത് ചെയ്തായിരുന്നോ? ഓക്കെ, അപ്ഡേഷനൊക്കെ കൊടുക്കുന്നുണ്ടോ എന്നിട്ട് ഇൻസ്റ്റ വഴിയോ അങ്ങനെയൊക്കെ കൊടുക്കുന്നുണ്ടോ?
പിന്നെ പിന്നെ അങ്ങനെ ഉണ്ട് ഉണ്ട് ആ ഉണ്ട്. ഇൻസ്റ്റഗ്രാമിൽ അക്കൗണ്ട് തുടങ്ങിയിട്ട് അടുത്തുള്ളവരെയൊക്കെ ഒരുക്കി ഇട്ടിട്ടുണ്ട്. ഒരു ക്രിസ്ത്യൻ ബ്രൈഡൽ, ഒരു ക്രിസ്ത്യൻ, ഒരു ഹിന്ദു ബ്രൈഡൽ, അങ്ങനെ.
ആ,
പിന്നെ ഈ ഫോട്ടോഷൂട്ട് ചെയ്തതിൻ്റെയൊക്കെ ഇട്ടിട്ടുണ്ട് രണ്ട് പോസ്റ്റ്. പിന്നെ കൊല്ലത്ത് നിന്ന് അടുത്ത പ്രാവശ്യം അടുത്ത കേക്കിൻ്റെ
കാരണം നിങ്ങൾ ആ ഒരു ടൈം കഴിയുമ്പോൾ സീസൺ കുറച്ച് ഇതായിരുന്നു, ഓഫ് സീസൺ ആയിരുന്നു.
ആ
ഞാൻ ഇപ്പോഴാണ് നമുക്ക് സ്റ്റാർട്ട് ചെയ്തിരിക്കണം.
ആ
അപ്പൊ ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് നല്ല രീതിയിൽ വർക്ക് എടുക്കാൻ പറ്റുന്ന ഒരു ടൈം കൂടിയാണ്. തോന്നിയില്ലേ വർക്ക് വരുന്നില്ലേ?
ആ ഉണ്ട് ഉണ്ട്, വരുന്നുണ്ട്. ഇപ്പം എൻക്വയറിയൊക്കെ ഒരുപാട് വന്നിട്ടുണ്ട്. ഫിക്സ് ആയിട്ടുള്ളത് ഈ കൊല്ലത്തു നിന്നുള്ളതാണ്.
ഈ ഓക്കെ, സൂപ്പർ. എന്തായാലും രണ്ട് മാസം കഴിഞ്ഞ് നമ്മൾ വീണ്ടും കാണുമ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലെ വർക്കൊക്കെ ഏറ്റെടുത്തു, വർക്കൊക്കെ ചെയ്യുന്നുണ്ട്. ഇത്രയും നന്നായിട്ട് വർക്ക് ചെയ്യാനുള്ള കോൺഫിഡൻസ് കിട്ടിയിട്ടുണ്ട്. അതും ചെയ്ത് കഴിഞ്ഞു, ഒരുപാട് പേര് ഇപ്പോൾ വർക്ക് ചെയ്ത് കഴിഞ്ഞു എന്നൊക്കെ കേൾക്കുന്ന സന്തോഷം.